നമസ്കാരം. മുസ്ലിം വോട്ട് നേടിയെടുക്കാനുള്ള പത്തനംതിട്ട എം പി ആന്റോ ആന്റണിക്ക് കിട്ടിയത് എട്ടിന്റെ പണി. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ എങ്ങനെയും വോട്ട് മറിക്കാനുള്ള തത്രപ്പാടിലാണ് ഇടത് സ്ഥാനാർത്ഥികൾ. ഇപ്പോഴിതാ പാകിസ്ഥാന് വെള്ളം പൂശി വോട്ട് കൈക്കലാക്കാൻ നോക്കിയ ആന്റോ ആന്റണിയെ പഞ്ഞിക്കിടുകയാണ് ബി ജെ പിയും യുവമോർച്ചയും. പുൽവാമ ഭീകരാക്രമണത്തിൽ പാകിസ്ഥാന് എന്താണ് പങ്കെന്ന് ചോദിച്ച ആന്റോ ആന്റണി എം പിക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് എത്തിയിരിക്കുകയാണ് ബി ജെ പിയും യുവമോർച്ചയും. ആന്റോ ആന്റണി എം പിയുടെ പ്രസ്താവന മുസ്ലിം വോട്ട് നേടാനുള്ള കുബുദ്ധിയാണ് എന്ന് പറയാനേ കഴിയൂ. പത്തനംതിട്ടയിലെ സിറ്റിംഗ് എം പിയായ ആന്റോയ്ക്കെതിരെ ബി ജെ പിയുടെ അനിൽ ആന്റണിയും സി പി എമ്മിന്റെ തോമസ് ഐസക്കുമാണ് എതിർ സ്ഥാനാർത്ഥികൾ. ക്രിസ്ത്യൻ വോട്ടുകളാണ് മണ്ഡലത്തിലെ വിധി നിർണയിക്കുന്നതിൽ നിർണായകം. മൂന്ന് തവണയും ആന്റോ ജയിച്ചത് ആ വോട്ടുകളുടെ ബലത്തിൽ തന്നെയാണ്. എ കെ ആന്റണിയുടെ മകൻ സ്ഥാനാർത്ഥിയായതോടെ ക്രൈസ്തവ വോട്ടുകളിൽ നല്ലൊരു ശതമാനം ബി ജെ പിക്ക് ലഭിക്കും. അത് പരിഹരിക്കാൻ മുസ്ലിം വോട്ട് പിടിക്കുകയാണ് പോംവഴി. മണ്ഡലത്തിൽ ഉൾപ്പെട്ട കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും മുസ്ലിങ്ങൾക്ക് വലിയ രീതിയിൽ വോട്ട് ബാങ്കുള്ള മണ്ഡലങ്ങളാണ്. പൂഞ്ഞാറിൽ കഴിഞ്ഞ തവണ ഇരുപതിനായിരത്തിനടുത്ത വോട്ടിന്റെ ഭൂരിപക്ഷം ആന്റോ നേടിയെടുത്തിരുന്നു. P C George B J പിയിൽ ചേർന്ന സാഹചര്യത്തിൽ അവിടെ ക്രൈസ്തവ വോട്ടുകൾ വലിയ തോതിൽ ആന്റോയ്ക്ക് നഷ്ടപ്പെടും. കാഞ്ഞിരപ്പള്ളിയിലേതും സമാനമാണ് സാഹചര്യം. മുസ്ലിം വോട്ടുകൾ ഒറ്റക്കെട്ടായി നേടാം എന്ന പ്രതീക്ഷയിലായിരുന്നു സി പി എം. അതിനുള്ള കരുക്കളും നീക്കിയിരുന്നു. പള്ളി വികാരിയെ ആക്രമിച്ചവർ മുസ്ലിം കുട്ടികളാണെന്ന സത്യം മുഖ്യമന്ത്രി പറഞ്ഞത് മുസ്ലിങ്ങളെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അത് മുതലെടുക്കുക എന്നതാണ് ആന്റോയുടെ തന്ത്രം. രാജ്യദ്രോഹം പറയുകയാണ് എളുപ്പമെന്ന് കാഞ്ഞിരപ്പള്ളിക്കാരനായ ആന്റോയ്ക്ക് നല്ലതുപോലെ അറിയുകയും ചെയ്യാം. രാജ്യത്തെ സേനാ വിഭാഗത്തെയും അവരുടെ ത്യാഗത്തെയും ആന്റോ ആന്റണി അധിക്ഷേപിച്ചതായി അനിൽ ആന്റണിയും കുറ്റപ്പെടുത്തി. ആന്റോ ആന്റണിക്ക് പാർലമെന്റിൽ കാലുകുത്താൻ അവകാശമില്ലെന്നും ദേശീയ സുരക്ഷാ നിയമപ്രകാരം അദ്ദേഹത്തിനെതിരെ നിയമ നടപടികൾക്ക് ബി ജെ പി ഇറങ്ങുമെന്നും അനിൽ ആന്റണി കൂട്ടിച്ചേർത്തു. രാജ്യദ്രോഹ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ആവശ്യപ്പെട്ടു. ആരുടെ വോട്ടിനു വേണ്ടിയാണ് ഇത്തരം നീചമായ പ്രസ്താവന നടത്തുന്നതെന്നും പത്തനംതിട്ടയിലെ ദേശീയ സ്നേഹികൾ വോട്ടിലൂടെ മറുപടി നൽകുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. പുൽവാമ സംഭവത്തിന് ശേഷം അഞ്ചു വർഷം പാർലമെന്റിൽ ഉണ്ടായിട്ടും ഒരിക്കൽ പോലും ഇക്കാര്യം ആന്റോ പാർലമെന്റിൽ ഉന്നയിക്കാത്തത് എന്തുകൊണ്ട് എന്നതാണ് പ്രധാന ചോദ്യം. ഇത്രയും ഉത്തരവാദിത്വമില്ലാത്ത ആൾ വീണ്ടും എന്തിനാണ് പാർലമെന്റിൽ പോകുന്നത് എന്നും ആക്ഷേപിക്കുന്നവരുണ്ട്. ഇന്ത്യൻ സൈന്യം ആവർത്തിച്ച് വ്യക്തമാക്കിയ കാര്യമാണ് നാല് വോട്ടിനു വേണ്ടി പത്തനംതിട്ട എം പി മാറ്റി പറയുന്നത്. രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ച നാൽപ്പത്തിനാല് സൈനികരെ അവഹേളിക്കുകയും സൈന്യത്തിന്റെ ആത്മവീര്യത്തെ ചോദ്യം ചെയ്യുകയും ചെയ്ത പ്രസ്താവനയാണിത്. ആന്റോയുടെ പാകിസ്ഥാൻ അനുകൂല നിലപാടിന് പത്തനംതിട്ടയിലെ ദേശസ്നേഹികൾ വോട്ടിലൂടെ മറുപടി പറയുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.